പ്രിയപ്പെട്ടവരെ, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ സമയമില്ലാത്ത സമയത്തും ഇവിടെ എത്തിച്ചേർന്ന vadakaraയുടെ പ്രിയങ്കരനായ എം പി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിലിന് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി.
ഞാൻ ഈ മനോഹരമായ സംഗമത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. കക്കംവെള്ളി എൽ പി സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും പ്രത്യേകം സ്നേഹാശംസകൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാർക്ക് നേരുന്നു. ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് നമ്മുടെ ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മുടെ കുട്ടികളുടെ ഒരു കലോത്സവം കൊയിലാണ്ടിയിൽ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിന് സമയത്തെത്തണം. കാരണം ആ കുട്ടികൾ നിങ്ങൾക്കറിയാം അത്രയും പ്രയാസങ്ങൾക്കിടയിൽ അവർ നടത്തുന്ന ഒരു ശ്രമമാണ്. ഞാൻ ഈ എൽ പി സ്കൂളിന് പറയുന്നു, നിങ്ങൾ ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഇതുപോലെ പരിപാടികൾ കാണുന്നത്. ഞാൻ ഇവിടെ കയറി വരുമ്പോൾ കുഞ്ഞു മക്കൾ അവരാ വേഷവിധാനങ്ങളുടെ അവരുടെ പാട്ടും വർത്താനവും നൃത്തവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾ കണ്ട് പഠിക്കേണ്ടത് അത് തന്നെയാണ്. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു പിന്നെ ചേച്ചിയും ചേട്ടനും അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടെ ചേർന്നിരുന്നിട്ട് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്ക് കൈയടിക്കുന്നത്, അവരുടെ കുഞ്ഞു കുഞ്ഞു പാട്ടിന് കൈയടിക്കുന്നത്, ഡാൻസിന് കൈയടിക്കുന്നത്, അവരുടെ വർത്താനങ്ങൾ ആസ്വദിക്കുന്നത്, ചിരിക്കുന്നത്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് വന്ന് കണ്ട് ഇങ്ങനെ ഒരു വലിയ ആഘോഷമായിട്ട് നടത്തുന്നത് കണ്ട് വളർന്നിട്ട് നമ്മുടെ കുട്ടികൾ പറയട്ടെ, ഇങ്ങനെ കൂടിച്ചേർന്നിരിക്കുന്ന സന്തോഷമൊന്നും ഈ മയക്കുമരുന്നും ലഹരിയൊന്നും ഉപയോഗിച്ചാൽ കിട്ടില്ല എന്നുള്ളത് ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവർക്കൊരു പ്രചോദനമായിട്ട് അത് മാറട്ടെ. സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എം പി എന്നുള്ള നിലയിൽ സാധ്യമായ കാര്യങ്ങൾക്ക് ചെയ്യാൻ ഞാനും കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും നിങ്ങൾക്ക് നൽകുന്നു. പ്രിയപ്പെട്ട സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്ക് പ്രത്യേകം സ്നേഹാശംസകൾ നേരുന്നു. ഇന്ന് യാത്രയെ പേറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട അധ്യാപക ശ്രേഷ്ഠർക്ക് അവരുടെ സർവീസിന് ഇത്രയും വർഷം നമ്മുടെ കുരുന്നുകളെ ഈ ലോകത്തേക്ക് കൈപ്പിടിച്ച് നടത്തുന്നതിൽ അവർ വഹിച്ച പങ്കിന് നാടിൻ്റെ പേരിലുള്ള നന്ദിയും അഭിവാദ്യം അറിയിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ നേർന്ന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവിൻ്റെ സ്നേഹാശംസകളും കൂടെ അഡ്വാൻസായി നേർന്നുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കൊല്ലം കക്കംവെള്ളി എൽ പി സ്കൂളിൽ സേവനമനുഷ്ഠിച്ച ബഷീർ മാഷ്ക്കുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട vadakaraയുടെ എം പി ഷാഫി സാർ നൽകുന്നു. ബഷീർ മാഷ്ക്കുള്ള പി ടി എയുടെ ഉപഹാരം പി ടി എ നേതാവ് ബഹുമാനപ്പെട്ട ആരിസിന്റെ സാന്നിധ്യത്തിൽ ഷാഫി നൽകുന്നു. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഈ സമയമില്ലാത്ത സമയത്ത് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഷാഫിക്ക് സംഘാടക സമിതിയുടെ അഭിവാദ്യങ്ങൾ.
ഞങ്ങളെ സ്കൂളിലെ മാനേജറാ സാർ, ഇത് റസാഖ് മാഷ്, ഷാദുൽ ഖാൻ്റെ അനിയനാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്ക്. ഷാഫി ഖാന്റെ പിടുത്തം വിട്ട സെൽഫി. വളരെയധികം നന്ദി.